هذا القرآن يوحدنا لطريق الخير يوجهنا.
ഈമാനിന്റെ പ്രത്യേകതകളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിയത്. സൂറത്തുൽ അൻഫാലിന്റെ രണ്ടാമത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്. യഥാർത്ഥ മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് പ്രസ്താവിക്കപ്പെട്ടാൽ, അള്ളാഹുവിന്റെ നാമം അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പരാമർശിക്കപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾക്ക് ഒരു ഭയമുണ്ടാകും. അതാണ് വിശ്വാസികൾ. അള്ളാഹുവിന്റെ മഹത്വവും അവന്റെ ഔന്നത്യവും പ്രതാപവും ഒക്കെ മനസ്സിൽ കണ്ട് മുഅ്മിനിന്റെ ഹൃദയം നിറഞ്ഞിരിക്കും. വീണ്ടും അള്ളാഹു തആല പറഞ്ഞു, വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. അള്ളാഹുവിന്റെ വഹിയാകുന്ന വചനങ്ങൾ പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെട്ടാൽ അവർക്കുണ്ടായിരുന്ന ഈമാനിൽ വർധനവ് വീണ്ടും അവർക്ക് അനുഭവപ്പെടും. ഒരു ഊർജം കിട്ടുകയാണ് ഈമാൻ, അത് മനസ്സിൽ വളരും. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരുടെ റബ്ബിൽ മാത്രമായി കൊണ്ട് ഭരമേൽപ്പിക്കുന്നവരാണ് അവർ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അള്ളാഹുവിലും കാര്യങ്ങളെ ഏൽപ്പിക്കുമെന്നല്ല, മറിച്ച് ആ ഇന്നമൽ മുഅ്മിനൂൻ, യഥാർത്ഥ വിശ്വാസികൾ ഇനി പറയുന്നവർ മാത്രമാണെന്ന് പറഞ്ഞിട്ട് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ മാത്രമായി ഭരമേൽപ്പിക്കുന്നവരാണ്. നമ്മുടെ എന്ത് വിഷയമുണ്ടെങ്കിലും അള്ളാഹുവിലേക്ക് വിടുക, അവൻ തീരുമാനിച്ചതേ നടക്കൂ. അള്ളാഹുവിൽ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നു. ഹൈറായത് നടമാടാൻ, ഹൈറായ രൂപത്തിൽ കാര്യങ്ങൾ പര്യവസാനിക്കുവാൻ മുഅ്മിൻ അള്ളാഹുവിൽ പ്രതീക്ഷകളോടുകൂടി കാര്യങ്ങൾ അവനിലേക്ക് ഏൽപ്പിക്കുന്നതാണ് തവക്കുൽ. അതിനോടൊപ്പം തന്നെ അള്ളാഹു നിശ്ചയിച്ച സംവിധാനങ്ങൾ, കാരണങ്ങൾ, കാര്യങ്ങൾ അതിൽ ഒരു മുഅ്മിൻ ഏർപ്പെടുകയും ചെയ്യും. അത് അനുവദനീയമാണെങ്കിൽ, അള്ളാഹു അനുവദിച്ചു തന്ന മാർഗങ്ങളാണെങ്കിൽ ആ മാർഗങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അപ്പോൾ അതിൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു നിഷിദ്ധമാക്കിയ മാർഗങ്ങളാണെങ്കിൽ അത് മുഅ്മിൻ എടുക്കുകയുമില്ല. ഒരു കാര്യം ദുനിയാവിൽ നടത്താൻ, നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മുടെ മുന്നിൽ വിവിധങ്ങളായ മാർഗങ്ങളുണ്ടാകും. അള്ളാഹു അനുവദിച്ചത്, അള്ളാഹു നിഷിദ്ധമാക്കിയത്. അതിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ വ്യവസ്ഥയാക്കാത്തതും ഉണ്ടാകും. ചില ആളുകൾ മനസ്സിൽ തവക്കുലില്ലാത്തവർ, ഈമാനിന് വിരുദ്ധമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവർ ഒന്നുകിൽ നിഷിദ്ധമായ മാർഗങ്ങളെ സ്വീകരിക്കും, അല്ലെങ്കിൽ അള്ളാഹു അങ്ങനെ ഒരു സംവിധാനം ദുനിയാവിൽ വെച്ചിട്ടേയില്ല, അതിനെ ഉപാധിയായി അതിനെ പരിഹാരമായി കാണുന്നവരുണ്ട്. അതാണ് അന്ധവിശ്വാസത്തിൽ അകപ്പെട്ട ആളുകൾ, തവക്കുലിന് വിരുദ്ധമായി ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ചെയ്യാറുള്ളത്. മന്ത്രവാദങ്ങളും ശകുനങ്ങളും അതുപോലെ തന്നെ മാരണങ്ങളും ഒക്കെ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊന്നും ശറഇയായി അനുവദിച്ചതല്ല, അതിലേറെയും പ്രാപഞ്ചികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥപ്പെടുത്തിയതുമല്ല. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് പല മനുഷ്യരും അള്ളാഹുവിൽ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നതിന് പകരം ഇതൊക്കെ പരിഹാരമായി കാണും. എന്നാൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ തീരുമാനങ്ങളിൽ, അവൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ എല്ലാം കാര്യം അള്ളാഹുവിനെ ഏൽപ്പിക്കും. അങ്ങനെ തവക്കുലാക്കുന്നവർ അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് പ്രിയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്ക് കാണാം, ഫഇദാ അസംത, ഫതവക്കൽ അലല്ലാഹ്. അങ്ങനെ കാര്യം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നീ അള്ളാഹുവിനെ ഏൽപ്പിക്കുക, അള്ളാഹുവിൽ അർപ്പിക്കുക. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ. കാരണം അള്ളാഹുവിൽ തവക്കുലാക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് പ്രിയമാണ്. സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ, അവന്റെ മഹബത്ത് നേടിയെടുക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് തവക്കുൽ എന്ന ഒരു ഗുണം, ആരാധന നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്നത്. എന്തുമാകട്ടെ, നമ്മളൊരു കാര്യം തീരുമാനിക്കുന്നു, നമ്മൾ ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നതിന് എന്തിനാണ്? അത് തവക്കുലുമായി ബന്ധപ്പെട്ട ഒരു വചനമാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന അള്ളാഹുവിന്റെ തീരുമാനത്തെ ബന്ധപ്പെടുത്തുകയും അതിൽ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് എന്നൊരു മുഅ്മിൻ പറയുന്നത്. കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചതുകൊണ്ടാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. തവക്കുലിന്റെയും സഹായാർത്ഥനയുടെയും മഹത്തായ വചനമാണത്. യാതൊരു കഴിവും ശേഷിയും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇവിടെ നടക്കുന്നതല്ല. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിനുള്ള ഖുവത്തും സാഹചര്യങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വഴിമാറാൻ അതൊന്നും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ, അവന്റെ സഹായം കൊണ്ടല്ലാതെ സാധ്യമല്ല എന്ന മുഅ്മിനിന്റെ വചനം. അതിനാണ് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നതിനെ കുറിച്ച് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് കൻസുൻ മിൻ കുനൂസിൽ ജന്ന എന്നാണ്, സ്വർഗീയ നിധികളിൽ ഒന്നാണ്. ആ ഒരു വചനം പറയുന്നവൻ മുഅ്മിൻ, അവന്റെ പ്രയാസങ്ങൾ ഭാരം കുറഞ്ഞു കിട്ടും. അത്ര മഹത് വചനമാണത്. ഒരു ദിക്റാണ്, ഒരു ദുആയാണ്, എല്ലാം സമ്മേളിച്ച ഒരു ചെറിയ ലഘുവചനം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് നമ്മൾ ജീവിതത്തിൽ ആ തവക്കുലിന്റെ വചനം ഉറപ്പിക്കേണ്ടതുണ്ട്. ഇത് അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും മാർഗമാണ്. തവക്കുലാക്കി ജീവിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആരെയും ഭയക്കേണ്ടി വരില്ല. അവൻ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കും. താൽക്കാലികമായ ക്ഷണികമായ ഭയം അവന്റെ മനസ്സിനെ പിടിപെട്ടാലും പക്ഷെ തവക്കലിലൂടെ, അള്ളാഹുവിനുള്ള ഭരമേൽപ്പനത്തിലൂടെ ആ ഭയം, ആശങ്കകൾ അവനിൽ നിന്ന് നീങ്ങുന്നതായി നമുക്ക് അനുഭവപ്പെടും. അതാണ് തവക്കുലിന്റെ ഒരു ഗുണം. അവനെ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളും വന്നേക്കാം, അതിലൊരു ആശങ്ക ഉണ്ടായേക്കാം, പേടി ഉണ്ടായേക്കാം. പക്ഷെ മുഅ്മിൻ അള്ളാഹുവിനുള്ള ഭരമേൽപ്പനത്തിലൂടെ അതിനൊക്കെ തരണം ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ തവക്കുൽ എന്ന് പറഞ്ഞാൽ മഹാരഥന്മാരെ ഉലമാക്കൾ സൂചിപ്പിച്ചു, സിദ്ഖുൽ ഇൽതിജാഇൽ ഖൽബി ഇലല്ലാഹ്, മനസ്സിന്റെ സത്യസന്ധമായ അർപ്പണമാണ്, അഭയതേട്ടമാണ്, അള്ളാഹുവിലേക്കുള്ള തിരിയലാണ് തവക്കുൽ. ഒപ്പം ബിതഫ്വീദിൽ അംരി ഇലൈഹി, കാര്യം അള്ളാഹുവിനെ ഏൽപ്പിക്കുക, അള്ളാഹുവിലേക്ക് വിടുക, അവനെ നമ്മൾ ചുമതലപ്പെടുത്തി, എന്റെ നാഥ നീയാണ് ഏറ്റെടുക്കേണ്ടത്, എന്നെ കൊണ്ട് കഴിയില്ല. ആ ഒരു അർപ്പണബോധം സത്യസന്ധമായി അള്ളാഹുവിലേക്ക് വിടുക. തീർന്നില്ല, ഒപ്പം ബഅദ ഫിഅ്ലി സബബ്, അള്ളാഹു എന്തെങ്കിലും ഈ ദുനിയാവിൽ വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക കൂടിയാണ്. ഉദാഹരണം, രോഗം പിടിപെട്ട മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശമനം പ്രതീക്ഷിക്കേണ്ടതും അത് കൊതിക്കേണ്ടതും ആ കാര്യം ഏൽപ്പിക്കേണ്ടതും റബ്ബിനാണ്, അള്ളാഹുവിനാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള അനുവദനീയമായ ചികിത്സകൾ അവനതിൽ നടത്താം. ഉപജീവനം കുടിസായവനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനാണ് ഏൽപ്പിക്കേണ്ടത്, തന്റെ റിസ്ക് വിശാലമാകാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ. ഒപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതായ വ്യവസ്ഥകൾ, ദുനിയാവിലെ സബബുകൾ അത് നമ്മൾ നിർവഹിക്കുകയും വേണം. കച്ചവടം, അധ്വാനം പോലെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയും വേണം. അത് വിശാലമാക്കുന്നത് അള്ളാഹുവാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ തവക്കുൽ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് കാര്യങ്ങളെ, അഥവാ അള്ളാഹുവിൽ ഏൽപ്പിക്കുകയും അള്ളാഹു ദുനിയാവിൽ നിശ്ചയിച്ച വ്യവസ്ഥകളിൽ ഏർപ്പെടുകയും ചെയ്യലാണ് തവക്കുൽ എന്ന് പഠിപ്പിക്കുന്ന മനോഹരമായ ഹദീസ് നമുക്ക് കാണാം. ഒരു പക്ഷിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചു പറഞ്ഞു, ലൗ അന്നകും കുന്തും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലി, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട മുറപ്രകാരം ഭരമേൽപ്പനം നടത്തുകയാണെങ്കിൽ ലറുസിഖ്തും കമാ യുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് പറവകൾക്ക് അന്നം കിട്ടുന്നത് പോലെ ഉപജീവനം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണ് അവയ്ക്ക് കിട്ടുന്നത്? തൗദു ഹിമാസൻ വ തറൂഹു ബിതാനൻ, കാലി വയറുമായി കൊണ്ട് അത് രാവിലെ അതിന്റെ കൂടുകളിൽ നിന്ന് പറക്കുന്നു. അന്നം തേടിയുള്ള യാത്രയാണ്. ഇന്ന സ്ഥലത്തുണ്ട് എന്ന് അന്നം, അതിന്റെ റിസ്ക് അവിടെ ഉണ്ട് എന്ന് അത് നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ടുമില്ല. അത് യാത്ര തുടരുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു വെച്ച വ്യവസ്ഥയിൽ അവർ ഏർപ്പെടുന്നു. യാത്ര, വീട് വിട്ടിറങ്ങി അന്നം കണ്ടെത്താനുള്ള യാത്ര. പോകുന്ന വഴിയിൽ പലയിടത്തും അതിന്റെ ഭക്ഷണമുണ്ട്. അവിടെ ഇറങ്ങി അത് ഭക്ഷണം കണ്ടെത്തും. നിറവയറുമായി ഇവ തറുദു ഹിമാസൻ തറൂഹു ബിതാനൻ, വൈകുന്നേരമായി കഴിഞ്ഞാൽ നിറവയറുമായി കൊണ്ട് അത് തിരിച്ചു മടങ്ങുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ആ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നത് തവക്കുലിന്റെ ഭാഗമാണ്. ഇതിന്റെ ഉദാത്തമായ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുൻകഴിഞ്ഞ അമ്പിയാക്കളും അവരോടൊപ്പം വിശ്വസിച്ച സ്വാലിഹീങ്ങളും സിദ്ദീഖീങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തവക്കുലിന്റെ ഉദാത്തമായ മാതൃക അനേകം ചരിത്രങ്ങൾ നമുക്കറിയില്ല. അതാണ് തവക്കുൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിന്റെ ഘടകമാണ്. അവന്റെ ഇസ്ലാമിനെ ഉറപ്പിച്ചു നിർത്തുന്ന മുഖ്യമായ ആരാധനയാണ് തവക്കുൽ. ചില പണ്ഡിതന്മാർ പറഞ്ഞു, തവക്കുൽ അതിന്റെ ഒരംശം പോലും ഹൃദയത്തിലില്ലാത്തവൻ അവന്റെ ഇസ്ലാം ഈമാൻ തന്നെ ശരിയാവുകയില്ല എന്നാണ്. തവക്കുൽ എന്നത് അവന്റെ ഈമാനിന്റെ അടിസ്ഥാനങ്ങളിൽ ഈമാനിനെ ഉറപ്പിച്ചു നിർത്താനുള്ള ഘടകമാണ്. തവക്കുലേ ഇല്ലാത്തവൻ ഈമാൻ ഉണ്ടാവുക എന്നുള്ളത് അസംഭവ്യമാണ്. കാരണം അള്ളാഹുവിനുള്ള അർപ്പണവും പ്രതീക്ഷയുമാണ് ദീൻ. അതൊരു മുഅ്മിനിനുണ്ടാകും, അത് ഈമാനിന്റെ ഭാഗമാണ് എന്നെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഈ തവക്കുലിന് വിരുദ്ധമാകുന്ന പല കാര്യങ്ങളും സമൂഹത്തിലുണ്ട്, സമൂഹത്തിൽ പ്രചരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതര മതസ്ഥരിൽ നിന്ന് വിശ്വാസികളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ശകുനം നോക്കുക എന്നത്. ശകുനം നോക്കുന്നതിന്റെ പല വ്യത്യസ്തങ്ങളായ ചിന്തകൾ, സങ്കല്പങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥയാക്കാത്ത കാര്യങ്ങളെ അത് വ്യവസ്ഥയാണ്, അങ്ങനെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നേടും, അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ, ചില വസ്തുക്കൾ, ചില വ്യക്തികൾ, ചില സമയങ്ങൾ, ഇതിനൊക്കെ മനുഷ്യന്റെ വിധിയുമായി ബന്ധപ്പെടുന്നുണ്ടെന്നുള്ള തെറ്റായ സങ്കല്പങ്ങൾ. ഇതാണ് ശകുനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് മുസ്ലിങ്ങളിൽ തന്നെ വ്യാപകമാണ്. ഇത് ശരിക്കും ജാഹിലിയ സമ്പ്രദായമാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ശകുനം എന്നുള്ളത് അവനെ അലട്ടുന്ന വിഷയമേ അല്ല. പല മനുഷ്യർക്കും പലപ്പോഴും ശകുനത്തിന്റെ ചിന്തകൾ ഉണ്ടായേക്കാം. ഇത് കാരണമായിരിക്കും, ഇതായിരിക്കും പ്രശ്നം. പക്ഷേ അത് സഹാബത്ത് നമുക്ക് ഉദ്ധരിച്ചു തരുന്നുണ്ട്. ആ ശകുനം എന്നത് മനസ്സിൽ പിശാച് കൊണ്ടുവരും. പക്ഷെ അത് യുദ്ഹിക്കുക തവക്കുൽ, ആ ശകുനത്തെ അള്ളാഹുവിനുള്ള ഭരമേൽപ്പനം അത് മനസ്സിൽ നിന്ന് നിശേഷം നീക്കിക്കളയുമെന്നാണ്. അപ്പൊ തവക്കുലാണ് ശകുനം എന്ന ചിന്തയെ തന്നെ നീക്കുന്ന ഒരു ഘടകം. തവക്കുൽ ഒരു ശിർക്കാണ്, അള്ളാഹു പങ്കു ചേർക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ശകുനം എന്നുള്ളത്.
ആ ശകുനത്തെക്കുറിച്ച് പല കാഴ്ചപ്പാടുകളും, മൂങ്ങയും കാക്കയും പല്ലിയും കരിമ്പൂച്ചയും, ഇതൊക്കെ മനുഷ്യന്റെ സങ്കല്പങ്ങളിൽപ്പെട്ടതാണ്, ദുശ്ശകുനങ്ങളിൽപ്പെട്ടതാണ്. അവയുടെ ശബ്ദങ്ങൾ, അവയെ കാണുന്നത്, അവയുടെ അത് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്, കുറുകെ ക്രോസ് ചെയ്യുന്നത്, ഇതിലെല്ലാം മനുഷ്യർ തെറ്റായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപനം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കാൻ പറയുന്നു, ഖുൽ, പറയുക നബി, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. പ്രഖ്യാപിക്കുക, നമുക്ക് യാതൊന്നും ബാധിക്കുന്നില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതല്ലാതെ. അള്ളാഹു എന്താണോ എഴുതിയത് അത് ബാധിക്കും. ഹുവ മൗലാന, അവനാണ് നമ്മുടെ യഥാർത്ഥ സാക്ഷാൽ യജമാനൻ, അവനാണ് നമ്മുടെ യജമാനൻ. വഅലല്ലാഹി ഫൽയതവക്കലുൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ മാത്രമായി കൊണ്ട് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ. അപ്പൊ സത്യവിശ്വാസികളുടെ ഗുണമാണ് ശകുനം ഒഴിവാക്കുക, അള്ളാഹു രേഖപ്പെടുത്തിയതല്ലാതെ നമ്മെ ബാധിക്കുന്നില്ല എന്നുള്ള വിശ്വാസം അപാരമാണ്. ജ്യോത്സ്യന്മാരെയും കണക്ക് നോക്കുന്നവരെയും സമീപിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവരുടെ ഭാവി അറിയാൻ, അവരുടെ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്, അവരെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വിപത്ത് ഏത് ശകുനമാണ്, ആ ശകുനത്തെ നീക്കുവാനുള്ള പരിഹാരമായി കൊണ്ട് ജ്യോത്സ്യന്മാരെയും കണക്ക് നോക്കുന്ന ആളുകളെയും കബഡി നിരത്തുന്നവരെയും ഒക്കെ സമീപിക്കുന്ന ആളുകളുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കി നിർണയിച്ച് ഈ ആഴ്ചയിൽ ഈ മാസത്തിൽ തന്റെ നക്ഷത്രവുമായി യോജിക്കുന്ന രാശികൾ കണക്കിലാക്കുന്ന ആളുകളുണ്ട്, തീരുമാനിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ സാമ്പത്തിക കോട്ടം, അഭിവൃദ്ധി, അഭിവൃദ്ധി നഷ്ടപ്പെടുക, കച്ചവടത്തിൽ തകർച്ച, മരണം, അപകടം, രോഗം, ഇങ്ങനെയൊക്കെ നിർണ്ണയിക്കുന്നത് നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുത്തി ചില ആളുകളുടെ വിശ്വാസം കെട്ടുപിണഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അത് തികച്ചും അവിശ്വാസവും അള്ളാഹുവിൽ വിളിക്കുന്ന ഒരുതരം കുഫറും ശിർക്കുമാണ്. അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടുള്ളതല്ല. ജ്യോത്സ്യന്റെ വാക്ക് കേട്ട് എത്രയോ കൊലപാതകങ്ങൾ ഇന്ന് തുടർ കഥയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പത്രമാധ്യമങ്ങൾ കാണും, പ്രത്യേകിച്ച് ഇതര മതസ്ഥരെ. ജ്യോത്സ്യന്റെ വാക്ക് കേട്ട് ഒരു കുടുംബത്തിലെ 3 പേരെ കശാപ്പ് ചെയ്ത ഒരു കഥ നമ്മൾ ഈ സമീപത്താണല്ലോ കണ്ടത്. ഒരു 2.5 വയസ്സായ ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നതും ശകുനത്തിന്റെ പേരിലായിരുന്നു. അതിന്റെ ജനനശേഷം തനിക്ക് പല ദോഷങ്ങളും ദുഷ്ശകുനങ്ങളും ഉണ്ടായി തുടങ്ങി, അതിന്റെ നാശം കൊണ്ട് ആ ശകുനം തീരും എന്ന വിശ്വാസം. അതൊക്കെ ആരാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഇത് അവിശ്വാസികൾ മാത്രമല്ല, പല പിന്നെ അവിശ്വാസികൾക്കിടയിലും മറ്റുമൊക്കെ ധാരാളം നരബലികൾ ഇതിന്റെ പേരിൽ നടക്കാറുണ്ട്. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ, ശകുനങ്ങളുടെ പേരിൽ അവരെ ബാധിച്ച മുസീബത്ത് നീങ്ങുവാനോ അവർ പ്രതീക്ഷിക്കുന്ന ഗുണങ്ങൾ നേടിയെടുക്കുവാനോ ഇത്തരം ശകുനങ്ങളെ അവർ മാർഗമാക്കുന്നു. ഇതൊരു മുഅ്മിനിനുണ്ടാകാൻ പാടില്ല. എന്നാൽ ഏതൊക്കെ പറയാം, നമ്മുടെ മുസ്ലിം നാമധാരികളിലും ഇത്തരം വിശ്വാസങ്ങൾ വേര് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയായ അഖീദ, ഇസ്ലാമിക വിശ്വാസം അറിയാത്തതിന്റെ പേരിൽ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും അറിയാത്തതിന്റെ പേരിൽ, അതിൽ വന്ന അജ്ഞതയുടെ പേരിൽ പലരിലും ഇത്തരം ശിർക്കൻ വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും കടന്നുകൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വിധിച്ചതല്ലാതെ യാതൊന്നും ബാധിക്കുന്നതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു. നിനക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ബാധിച്ചാൽ അള്ളാഹു അല്ലാതെ മറ്റാരും അത് നീക്കാൻ, അള്ളാഹു അല്ലാതെ മറ്റാരും തന്നെ അത് നീക്കുന്നില്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി. അള്ളാഹു ഒരു നന്മ നിനക്ക് വരുത്തുവാൻ ഉദ്ദേശിച്ചാൽ അതിനെ തട്ടി മാറ്റാൻ ആരും തന്നെ ഇല്ല.
ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ച് പറയുന്നതാണ്. ഈ വചനങ്ങൾ കേട്ട ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം പിന്നെ അവൻ ശകുനത്തിന്റെ പിന്നാലെ പോകും. അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, അതാണ് കാരണക്കാരൻ. ഇങ്ങനെ ഒരു മുഅ്മിൻ ഒരിക്കലും ചിന്തിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വിശ്വാസം എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്തുകളിൽ ഒന്നാണ് ശരിയായ വിശ്വാസം, ഇസ്ലാം, തൗഹീദ്, ഈമാൻ. അത് സഹോദരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കിട്ടലാണ്, വലിയൊരു നിധി, വലിയൊരു അനുഗ്രഹം. അൽഹംദുലില്ലാഹ്, ഇസ്ലാം തന്ന അനുഗ്രഹിച്ച അള്ളാഹുവിന്റെ സ്തുതി. നോക്കൂ, ആളുകൾ ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ എന്തെല്ലാം ഹീനമായ കുറ്റകൃത്യങ്ങളാണ് നടത്തുന്നത്. മനുഷ്യനെ നരബലി നടത്തുന്ന, പച്ചമാംസം വെട്ടിമുറിക്കുന്ന അവസ്ഥയിലേക്ക് മൃഗത്തെക്കാൾ അധപതിക്കുന്ന അവസ്ഥ മനുഷ്യനുണ്ടായി. പിഞ്ചു പൈതങ്ങളെ പോലും കുറ്റത്തിലേർപ്പെടാത്തവരെ പോലും കശാപ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം ഈ അന്ധവിശ്വാസങ്ങളുടെ പേരിലാണ്. എത്രയോ ആളുകൾ അന്ധവിശ്വാസത്തിന്റെ പേരിൽ കണക്ക് നോക്കുന്നവരെ, ജ്യോത്സ്യന്മാരെ സമീപിച്ച് അവരുടെ വാക്കുകൾ വിശ്വസിച്ച് അത് നക്ഷത്രങ്ങൾ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ച് നടപടികൾ തുടരും. അങ്ങനെ വീട് പൊളിക്കുന്നവരുണ്ട്, അടുക്കള മാറ്റി സ്ഥാപിക്കുന്നവരുണ്ട്, വെച്ച പുതിയ ഭവനം പെട്ടെന്ന് വിറ്റു തുലയ്ക്കുന്നവരുണ്ട്. നഷ്ടക്കച്ചവടം, വീട് സ്ഥലവും വാങ്ങിയതിനേക്കാൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് അതിന് തുലച്ചു കളയുന്ന ആളുകളുണ്ട് ശകുനത്തിന്റെ പേരിൽ. ഇത് നമ്മുടെ മുമ്പിലുമുണ്ട് ആളുകൾ. കന്നിമൂലയെന്നും പോക്ക് വരുമെന്നും അടുക്കള ഇരിക്കുന്ന സ്ഥലം ശരിയല്ലെന്നും ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഇതര മതസ്ഥരായിരിക്കും പറഞ്ഞു കൊടുക്കുക. വളരെ ദുർബല വിശ്വാസിയായ ഇസ്ലാം പേര് കൊണ്ട് മാത്രം നടക്കുന്ന പല ആളുകളും ചിലപ്പോൾ അയൽപ്പക്കത്തോ പരിചയത്തിലുള്ള ഒരു അന്യ മതസ്ഥം പറഞ്ഞു കൊടുക്കും, ഇത് അടുക്കള ഇരിക്കുന്നതിന്റെ പ്രശ്നമാണ്. ഇത് കേട്ടിട്ടൊരു മുസ്ലിം പോയി ചെയ്യുന്ന പരിപാടിയാണ്. അവന്റെ വീടിന്റെ സ്ഥാനം മാറ്റി സ്ഥാപിക്കുക, ടോയ്ലറ്റ് പ്രശ്നമാണ്. അപ്പൊ എത്ര ദുർബലമാണ് അവന്റെ വിശ്വാസം. ഇതര മതസ്ഥന്റെ വിശ്വാസത്തിന്റെ വൈകല്യങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയില്ല. ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് പോയി കാണുക എന്ന് പറഞ്ഞാൽ പോയി കാണാനുള്ള വ്യഗ്രത, ഒന്ന് പോയി കണ്ടാൽ ചിലപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ താക്കീത് മുസ്ലിം അറിയേണ്ടതുണ്ട്. മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ, ആരെങ്കിലും കണക്ക് നോക്കുന്ന ജ്യോത്സ്യനെയോ ഭാവി പ്രവാചകന്റെയോ അടുത്ത് സമീപിക്കുകയും അയാളോട് വല്ലതും ചോദിക്കുകയും ചെയ്യുന്ന പക്ഷം ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ 40 യൗമൻ, 40 ദിവസത്തെ അവന്റെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല. 40 ദിവസം എന്താ 40 ദിവസം നിസ്കരിക്കേണ്ടതാണ്. വരുന്ന 40 ദിവസം നിസ്കരിക്കണം, പക്ഷെ നിസ്കരിച്ചാൽ അതിന്റെ പ്രതിഫലം അവന് എഴുതപ്പെടില്ല. നിസ്കരിച്ചില്ലെങ്കിലോ നിസ്കരിക്കാത്തതിന്റെ കുറ്റത്തിലും അവനെത്തും. അതാണ് ആ 40 ദിവസത്തെ നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു എന്നാണ്. എന്താണ്? ജ്യോത്സ്യനെ സമീപിച്ച് ചോദിച്ചാൽ. മറ്റൊരു ഹദീസിൽ വന്നു ഫസദ്ദഖഹു, ആ ചോദിച്ച ജ്യോത്സ്യനെ ശരിവെക്കുകയും ചെയ്താൽ അയാൾ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞാൽ അത് പറയണമെന്നില്ല, മനസ്സിലുണ്ടായാൽ തന്നെ മതി. കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനിക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു. ഈ ദീനിൽ, ഖുർആനിൽ, വഹീൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു. നമുക്ക് അവിശ്വാസം കുഫർ പിടിപെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചു, എത്ര ആളുകളുണ്ട്. ഇത് ജ്യോത്സ്യന്റെ അടുത്ത് പോകണമെന്നില്ല, പത്രത്തിൽ വരുന്ന നക്ഷത്രം നോക്കിയാലും മതി. ആ നോക്കുന്നവൻ പത്രത്തിൽ വരുന്ന തന്റെ നാൾ നോക്കി അന്യമതസ്ഥനിൽ നിന്ന് തീരുമാനിച്ച് എന്റെ നാള് നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഒക്കെ ശരിയായാലോ എന്ന് വിചാരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് നോക്കിയാൽ തന്നെ, ആ അർത്ഥത്തിൽ വായിച്ചാൽ തന്നെ അവന്റെ 40 ദിവസത്തെ നിസ്കാരം ഉള്ളവനാണെങ്കിൽ, നിസ്കാരം ഉള്ള ആളുടെ കാര്യം പറഞ്ഞു, അവന്റെ 40 ദിവസത്തെ നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു. അതിനെ ശരിവെച്ചാൽ കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, പ്രവാചകൻ തിരുമേനിക്ക് അവതരിച്ച ദീനിൽ ഇസ്ലാമിൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു. ഇതാണ് നമുക്ക് പ്രമാണങ്ങളിൽ കാണാവുന്നത്. ശകുനവും അന്ധവിശ്വാസവും പല രൂപത്തിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ആരുടെയെങ്കിലും ജനനം, ഇവൻ ജനിച്ച ഇവന്റെ തല കണ്ടത് മുതൽ എനിക്ക് ഇടങ്ങേറാണ്, ശകുനമാണ്, ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ചിലരുടെ ജനനത്തെ ശകുനമായി കാണുന്നവർ, ചില മരണങ്ങളെ ശകുനമായി കാണുന്നവർ. അപ്പൊ അപകടങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ കച്ചവടം സാമ്പത്തികമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ട്, എന്തോ ശകുനം ബാധിച്ച് പിന്നെ ശനി തെറ്റി നിൽക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുക. ആ വാക്കിൽ തന്നെ എന്തൊരു അവിശ്വാസമാണ്. ഇതര മതത്തിൽ നിന്ന് കടമെടുത്ത വാക്കാണ്, ശകുനം അടിച്ചു നിൽക്കുകയാണ് എന്ന് പറയും, ശനി ദശയാണ് എന്നൊക്കെ പറയും. ഇതൊക്കെ ഇതര മതസ്ഥരിൽ നിന്ന് വന്നതാണ് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇത് മുൻകഴിഞ്ഞ ജനതകളുടെ അഥവാ അവിശ്വാസികളായ പ്രവാചകന്മാരുടെ ശത്രുക്കളിൽ നിന്ന് കിട്ടിയതാണെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുന്നു. അല്ലെങ്കിൽ അരയിൽ തേയ്മാനമുണ്ടാകും, അരയുടെ വടിവ് നഷ്ടപ്പെടും എന്ന് വിശ്വസിച്ച് വെറുതെ നൂല് കെട്ടുന്നവരുണ്ട്. അതെന്താ? അതും ഈ തരത്തിൽ വന്ന അന്ധവിശ്വാസങ്ങളിൽ ശകുനങ്ങളിൽപ്പെട്ടതാണ്. വെറുതെ നൂല് കെട്ടുന്നത് എന്തിനാണ്? അതിൽ ഏതെങ്കിലും വിശ്വസ്തരായ ചികിത്സകന്മാർ, ഡോക്ടർമാർ അത് നിർദ്ദേശിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവർ നൂല് കെട്ടുന്നത് ശാസ്ത്രീയമായി നിർവഹിച്ചിട്ടുമില്ല. പ്രമാണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലോ അത് വന്നിട്ടുണ്ടോ? നൂല് കെട്ടൽ അത് ഇതിനൊരു പരിഹാരമാണ് വന്നിട്ടില്ല. അപ്പോൾ എന്താണ് അതിന്റെ വിധി? അന്ധവിശ്വാസമാണ്, മനുഷ്യന്റെ വിദ്യയാണ് എന്നതാണ്. അത്തരം സങ്കല്പങ്ങളുടെ പിന്നാലെ മുഅ്മിൻ പോകാൻ പാടില്ല. അള്ളാഹു വ്യവസ്ഥയാക്കാത്തതിൽ വ്യവസ്ഥയാക്കൽ ഒരു തരം ശിർക്കാണ്. അതാണ് നൂല് കെട്ടുന്നതിൽ പോലും വരുന്നത്. അത് ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. അത് അഴിച്ചു കളയണം അത്തരം വിശ്വാസത്തിന്റെ പേരിൽ. അത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ വീട് വിട്ട് ഇറങ്ങുമ്പോൾ പോലും അവൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. എന്തൊരു തവക്കുലാണ്, എന്തൊരു ഭരമേൽപ്പനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, മൻ ഖാല ഇദാ ഖറജ മിൻ ബൈതിഹി, ആരെങ്കിലും തന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്താൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമം കൊണ്ട് സഹായാർത്ഥന നടത്തുക, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ്, ഞാൻ എന്റെ കാര്യം അള്ളാഹുവിൽ ഏൽപ്പിച്ചിരിക്കുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തവക്കുലിന്റെ പൂർണ്ണതയെ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഉദ്യമങ്ങൾ നിർവഹിക്കുവാനോ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കുവാനോ സാധ്യമല്ല എന്ന പ്രഖ്യാപനം അള്ളാഹെ കൊണ്ട് മാത്രമേ നടക്കൂ. ഏതൊരു മുഅ്മിൻ പറഞ്ഞിട്ട് വീട് വിട്ടിറങ്ങിയാൽ എന്താണ്? അവനോട് ഇങ്ങനെ പറയപ്പെടും മലക്കുകൾ, ഹുദീത, നിനക്ക് നേർമാർഗം കിട്ടി, വഖുഫി, നിനക്ക് ഇത് മതി, ഈ തവക്കുലിന്റെ വചനം മതി, അതുപോലെ വഖുഫീത, നീ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ വീടും അവന്റെ ശരീരവും അവന്റെ കുടുംബവും ആത്മാർത്ഥമായി ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ വീട് വിട്ടിറങ്ങുമ്പോൾ പറഞ്ഞിറങ്ങിയാൽ അള്ളാഹുവിന്റെ കാവലവന് കിട്ടിയതാണ്. പിശാചുക്കൾ ചിലർ പരസ്പരം പറയുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു പിശാച് തന്റെ മറ്റേ പിശാചിനോട് അവന്റെ കൂട്ടാളിയെ നോക്കി പറയുമെന്നാണ്, കൈഫ ലക റജുൽ, ഈ മനുഷ്യനെ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് ഹുദിയ വകുഫിയ വവുഖിയ, അവൻ നേർമാർഗം കിട്ടി, അവൻ മതിയായ സംരക്ഷണം കിട്ടി, അങ്ങനെയുള്ളവനെ നിനക്ക് എങ്ങനെ പഠിപ്പിക്കാൻ കഴിയും, അവനെ അപായപ്പെടുത്താൻ നിനക്ക് കഴിയും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ആ തവക്കുലിന്റെ വചനം പറഞ്ഞ് നമ്മൾ ഇറങ്ങിയാൽ മതി, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാകും. അള്ളാഹു ആത്മാർത്ഥമായി തവക്കുൽ നടത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്വാജിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ പരമാവധി കാത്തു സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശഅബാനിൽ പ്രവേശിച്ചു. റമദാനിന് പ്രതീക്ഷിച്ച് കഴിയുന്ന നാളുകളാണ്. ഈ ഒരു അവസരത്തിൽ പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അത് ഖളാ വീട്ടേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടുക. വളരെ വൈകിപ്പിച്ചാൽ ഒരു റമദാനിൽ നിന്ന് അടുത്ത റമദാൻ ആയിട്ടും ഖളാ വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഉദാസീനതയാണെങ്കിൽ കുറ്റക്കാരായി തീരും. അത് കുറ്റമാണ്, തെറ്റാണ്. കാരണം അള്ളാഹു ഫർളാക്കിയ ഒരു കാര്യം നമ്മൾ വീഴ്ച വരുത്തുന്നു നമ്മുടെ ഉദാസീനത കൊണ്ട്, അലസത കൊണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കാൻ സമയം പരിമിതമാണ്.
هذا القرآن يوحدنا لطريق الخير يوجهنا. الله تعالى أنزله ورسول الله معلمنا.